ഗൈസ്, കുഞ്ഞപ്പനൊരു സർപ്രൈസ് ഇന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ 1 2 3 4 5 6 7 8. കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കേ ചെയ്യരുത്. സാർ, എന്റെ ബർഗർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്റെ ബർഗറിനെ കുറിച്ച് അഭിപ്രായം പറയൂ സാർ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുവാണ് കേട്ടോ. അവിടെയുള്ള ഓരോ സാധനങ്ങളും എടുത്ത് എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചോപ്പറാണ് കേട്ടോ. നമ്മുടെ ഉള്ളി സവാളയും തക്കാളിയും എല്ലാം അരിഞ്ഞെടുക്കൂലേ, അത് തന്നെ സംഭവം. നോക്കിയപ്പോൾ ഒരു മുന്തിരിക്കൊല കണ്ടു കേട്ടോ. അത് ഒറിജിനൽ ആണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എടുത്ത് നോക്കിയപ്പോൾ മനസ്സിലായി ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. ഇത് കേക്ക് ഉണ്ടാക്കുന്ന കത്തിയാണ് ഗൈസ്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട്. കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം, മറ്റേ ഹാർട്ടിന്റെ ചിഹ്നത്തിന്റെ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നിയേ. അച്ഛൻ ഇത് മേടിച്ചാലോ അത് മേടിച്ചാലോ എന്നൊക്കെ ഞാൻ അച്ഛനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ വെക്ക് വെക്ക് അവിടെ വെക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്താണ് ഗൈസ്. നോക്കിയപ്പോൾ കുറേ നാളായിട്ട് കുഞ്ഞപ്പൻ്റെ ആഗ്രഹമായിരുന്നു ആ ഐസ്ക്രീം ഉണ്ടാക്കുന്ന സംഭവം ഇല്ല, അത് വാങ്ങിക്കണമെന്നുള്ളതേ. അങ്ങനെ അത് എന്തായാലും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഐസ്ക്രീമോ എന്ത് വേണമെങ്കിലും അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതങ്ങനെ വാങ്ങിച്ചു. ദേ ഇതാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റ്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്ന് ഇറങ്ങി. കുഞ്ഞപ്പൻ എന്തേ ചേച്ചി എന്നായിരിക്കും നിങ്ങൾ ഈ സമയത്ത് ഓർക്കുന്നത്. അവൻ സ്കൂളിലാണ് ഗൈസ്. സ്കൂളിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കുഞ്ഞപ്പൻ ഈ സമയത്ത്. അപ്പൊ അച്ഛൻ കുറേ നേരമായില്ലേ അച്ഛൻ വന്നിട്ട് ഒരു നാരങ്ങ വെള്ളം, ഒരു നാരങ്ങ വെള്ളം എന്നും പറഞ്ഞ് അച്ഛൻ സോപ്പിട്ട് ബേക്കറി കയറ്റി. എന്നിട്ട് ഞാൻ ഷാർജ ഷേക്ക് വാങ്ങിച്ചു കുടിച്ചു ഗൈസ്. അയ്യോ ഷാർജ ഇല്ല, ഇതെന്തായിരുന്നു, ബട്ടർ സ്കോച്ചാണ് ഗൈസ്. ഞാനാണെങ്കിൽ കുറേ ആയി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ കുടിക്കത്തില്ല തണുപ്പ് കാരണേ. പക്ഷേ ഇത് ഈ ഷാർജയും ബട്ടർ സ്കോച്ചൊക്കെ കുടിച്ചിട്ട് കുറേ മാസങ്ങളായി ഗൈസ്. കൊതി കാരണം എനിക്കൊരു രക്ഷയില്ല. അപ്പൊ അച്ഛ പിസ്ത, പാസ്തയിലല്ല പിസ്തോ, അത് രണ്ടും എപ്പോഴും തിരിഞ്ഞു പോകും. പിസ്തയാണ് പറഞ്ഞത്, ഞാൻ ബട്ടർ സ്കോച്ചാണ്. അപ്പൊ ഞാൻ രണ്ട് മാറി മാറി കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് എന്തെങ്കിലും ഓർഡർ ചെയ്താൽ രണ്ട് ഇത് ഫ്ലേവറേ ഓർഡർ ചെയ്യുള്ളൂ. അപ്പോൾ രണ്ടും കുടിച്ച് നോക്കാമല്ലോ, സെയിം ആണെങ്കിൽ രണ്ടും സെയിം ആയി പോവില്ലേ. അങ്ങനെ അച്ഛൻ പറഞ്ഞു മീറ്റ് റോൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മീറ്റ് റോളും കൂടി കഴിച്ചു. വയറ് ബുമ്മായി ഗൈസ്. ഇതൊക്കെ കഴിക്കുമ്പോൾ മനസ്സിലൊരു കുറ്റബോധമുണ്ട്, അയ്യോ കുഞ്ഞപ്പന് കൊടുത്തില്ലല്ലോ, കുഞ്ഞപ്പന് കൊടുത്തില്ലല്ലോ. കുഴപ്പമില്ല, കുഞ്ഞപ്പന് സർപ്രൈസ് ആയിട്ടൊരു സാധനം നമ്മൾ അവൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞപ്പൻ സ്കൂളിൽ നിന്ന് വന്നു ഗൈസ്. കുഞ്ഞപ്പാ, അമ്മ ഒരു സർപ്രൈസ് തരട്ടെ ഗൈസ്.
എന്തോ?
കുഞ്ഞപ്പനൊരു സർപ്രൈസ് ഇന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കുഞ്ഞപ്പൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന സർപ്രൈസ് ആണ് ഗൈസ്. നിങ്ങൾക്ക് ഓൾറെഡി എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞപ്പന് അയ്യോടാ ഫോട്ടോ കണ്ടു ഗൈസ് ഇതിൻ്റെ അകത്ത്. അത് കണ്ടപ്പോ തന്നെ അവന് ചിരി വരുന്നുണ്ടേ. കുഞ്ഞപ്പോയ് സർപ്രൈസ് നോക്കിക്കേ, ഇഷ്ടപ്പെട്ടാ നോക്കി. വാവ്, അല്ല മോനെ, അത് അങ്ങനെയാ, അമ്മ തുറന്നു തരാം.
അയ്യോ, ഇത് പോയി.
ദേ നോക്കിക്കേ, വാവ് സൂപ്പർ. താഴെ പോയി ഗൈസ്. ഗൈസ് ഇതാണ് സംഭവം, നമ്മുടെ ഐസ്ക്രീം ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. ഇതിന്റെ പേരെന്താണ്ടുണ്ടതിന്? ക്യാൻഡി മേക്കർ എന്നാണ് ഈ സാധനത്തിന്റെ പേര്. കുഞ്ഞപ്പാ എങ്ങനെയുണ്ട് ഈ സാധനം?
നല്ല ഇതുണ്ട്.
നല്ലതായിട്ടുണ്ടോ? ഇഷ്ടായോ? ഇനി ഐസ്ക്രീം തിന്നാലോ? ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് ഇത് വെച്ച് ഇങ്ങനെ മൂടിയിട്ട് ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കാം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിന്നാം. കുറെ നാളത്തെ കുഞ്ഞപ്പന്റെ ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്ന മേക്കർ. വീഡിയോയിലൊക്കെ കണ്ട് എന്നെ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു. അത് കണ്ടപ്പോൾ അവൻ ഒരുപാട് സന്തോഷമായി ഗൈസ്. പക്ഷെ കുഞ്ഞപ്പൻ അതിലും വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അവൻ ഈ ബർഗർ എന്ത് വേണമെന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കുമ്പോൾ വെറുതെ ആണെങ്കിലും അമ്മ എനിക്ക് ബർഗർ ബർഗർ ഉണ്ടാക്കി താ, അങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് പറയും കേട്ടോ. അപ്പൊ കട്ട്ലേറ്റ് ബർഗറാണ് ഇന്ന് കുഞ്ഞപ്പന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഗൈസ്, അപ്പൊ ദേ നമ്മള് നമ്മുടെ ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ബണ്ണാണ് കേട്ടോ.
Guys, guys, ഈ
hot oven food. എന്താ മോനെ? മയണൈസ്. ഗൈസ്, മയണൈസ് നമ്മൾ പുറത്ത് വാങ്ങിച്ചതാണ്. അത് ഉണ്ടാക്കിയിട്ടെടുക്കാനുള്ള സമയമില്ലായിരുന്നു. പിന്നെ ഞാൻ ഉണ്ടാക്കി കുളവാക്കണ്ടെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്.
ഗൈസ്, ഗൈസ്, ನಾನು ಸ್ಕೂಲ್ ಹೋಗ್ಲಿಕ್ಕೆ അമ്മ അച്ഛനും കൂടി.
ഗൈസ്, ഞാൻ സ്കൂളിൽ പോയിരിക്കുന്നു. അപ്പൊ അമ്മ അച്ഛനും കൂടി പോയി മയണൈസ് മേടിച്ചു വെച്ചത് ഗൈസ്. അപ്പൊ നമുക്കിത് ബണ്ണ് പൊട്ടിക്കാം. 4 ബണ്ണാണ് കേട്ടോ ഉള്ളത്.
പോയാ വന്നു.
എന്റെ ദൈവമേ, ഇത് പഞ്ഞി പോലെ ഇരിക്കുന്നു. ബർഗർ ഉണ്ടാക്കാനുള്ള ക്ഷമ എനിക്ക് തന്നെ ദൈവമേ. അപ്പൊ എങ്ങനെയുണ്ട് മോനാ? അയ്യോ, നേരത്തെ വെച്ച് അമക്കുന്നു. ഇത് നീ തന്നെ തിന്നാ മതി കേട്ടാ. 4 ബണ്ണുണ്ട്, പഞ്ഞി പോലത്തെ ബണ്ണ് കേട്ടോ. എന്റെ പൊന്നെ, ഇതുപോലത്തെ ബണ്ണ് ഇതുവരെ കുഞ്ഞെ ഉണ്ടാക്കട്ടേടാ. ഈ ബണ്ണെന്ന് പറഞ്ഞാ ഇങ്ങനെ പൊങ്ങിയിരിക്കണോടാ. ഇത് മണത്തി നോക്കണം. അപ്പൊ ഗൈസ്, ഒട്ടും താമസിക്കാണ്ട് നമുക്ക് ഇതിനെ രണ്ടാക്കി എടുക്കാം. കുഞ്ഞെ രണ്ടാക്കിയാലോ? സ്റ്റാർട്ട്.
നമ്മൾ ഒന്ന് വിളിച്ചിട്ടുണ്ട് ഗൈസ്.
അതെ ഗൈസ്, നമ്മൾ ബണ്ണ് മുറിച്ചിട്ടുണ്ട്. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് എല്ലാം മുറിച്ച് വെച്ചു. 4 ബണ്ണാണ് കേട്ടോ. അപ്പൊ 1 2 3 4 5 6 7 8 8 പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്ത് ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മള് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ചേർത്തിട്ടാണ് ഇത് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ചീസോ ബട്ടറോ, ചീസും ബട്ടറും നമ്മുടെ കയ്യിൽ ഇല്ല. അപ്പൊ എന്താണെങ്കിലും നമ്മൾ തോൽക്കാൻ തയ്യാറല്ല. നെയ്യ് ഇരിപ്പുണ്ട്, ഇച്ചിരി ഉള്ളു കേട്ടോ. അപ്പൊ നെയ്യ് നമുക്ക് ഈ സ്പൂൺ ഇട്ട് ഇച്ചിരി എടുത്തിട്ട് നെയ്യ് വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബട്ടറോ ചീസോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പൊ 4 ബണ്ണും ഞാൻ അങ്ങ് വെച്ചു. അത് പകുതി പകുതി ആക്കിയിട്ട് അതിന്റെ ഉൾഭാഗം മാത്രമേ ടോസ്റ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. മൊരിച്ചു കൊടുത്തു. പുറം ഭാഗം ആ ബലൂൺ പോലെ വീർത്തിരിക്കുന്നില്ലേ, അത് അതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് പുറം ഭാഗം ഒന്നും ചൂടാക്കിയില്ല, ഉൾഭാഗം മാത്രം. അപ്പൊ കട്ട്ലേറ്റ് കുറച്ച് വലിപ്പം കുറവാണ്, കുഞ്ഞു കുഞ്ഞു കട്ട്ലേറ്റ് ആണ്. അത് സ്പൂൺ കൊണ്ടൊന്ന് അമുക്കി അതും കുറച്ച് വലിപ്പം കൂട്ടി കൊടുത്തു. അപ്പൊ ബണ്ണിന്റെ ഉള്ളിൽ വെക്കുമ്പോ കാണാൻ അടിപൊളിയായിരിക്കുമല്ലോ, കുറച്ചുകൂടി വലിപ്പം തോന്നും. ഗൈസ്, അപ്പൊ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തക്കാളി വെക്കണം, അതിന്റെ ഉള്ളിൽ സവാള വെക്കണം. സവോള, തക്കാളി, കുക്കുംബർ എല്ലാം നമുക്ക് അരിഞ്ഞു വെച്ച് കൊടുക്കണം. അരിഞ്ഞെടുക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ബർഗറിന്റെ രൂപത്തിൽ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ദേ ആദ്യം തന്നെ കുഞ്ഞപ്പ അമ്മ ബർഗർ ബണ്ണിന്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മയണൈസ് ഇവിടെ റെഡിയാണ് കേട്ടോ. മയണൈസ് ആ പാക്കറ്റിൽ വാങ്ങിച്ചത് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ നീ നോക്കിക്കേ, അടിപൊളിയാണ് മയണൈസ്. നല്ല വെജ് മയണൈസ് ആണ് ഗൈസ്. ഇതുമായിട്ട് മുട്ടയായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, എന്നാലും അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്നെ പൊന്നെ കാണിച്ചോ, അവനെ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാണ് ഗൈസ്. ആദ്യം മയണൈസ് തേക്കണം. ആ കുഞ്ഞപ്പൻ തേക്കണുണ്ടോ? ആ കുഞ്ഞപ്പനാണ് ഗൈസ് മയണൈസ് തേക്കുന്ന ആള്. ആ കുറച്ചെടുത്തിട്ട് തേച്ച് പിടിപ്പിക്കും, നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കും. കുഞ്ഞപ്പനാണ് കേട്ടോ ബർഗർ ഉണ്ടാക്കുന്നത്. അമ്മ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ അറിയാമോ?
എനിക്കയ്യ.
ആ, അവനറിയാം കേട്ടോ. അവൻ എല്ലാ വീഡിയോ ഒക്കെ കണ്ട് എങ്ങനെയാ ബർഗർ ഉണ്ടാക്കണേന്ന് പഠിച്ചു വെച്ചേക്കുവാണ്.
ഇങ്ങനെ ഇങ്ങനെ.
ഇന്നലെ ഇന്നലെ മിസ്സാക്കണം. ആ മതി, ഇനി അമ്മ ഉണ്ടാക്കാം. ഗൈസ്, അപ്പൊ മയണൈസ് തേച്ചു. മയണൈസ് തേച്ചപ്പോ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ നമ്മുടെ ഒനിയൻ സവോള വെച്ച് കൊടുക്കാം. സവോള ആ കുഞ്ഞെ വെച്ചോടാ, വെച്ചോ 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 വെച്ചോ, ഒനിയൻ വെച്ചോ. അങ്ങനെ ഒരു കുറെ ഒനിയൻ വേണ്ട, ഒരു 2-3 ഒനിയൻ. ആ ഇത്ര മതി. ഇതേ 2-3 ഒനിയൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ കുക്കുംബർ വെച്ച് കൊടുക്കാം. അപ്പൊ അതേ നമ്മൾ രണ്ട് കുക്കുംബർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ടൊമാറ്റോ അമ്മ വെക്കട്ടെ. ടൊമാറ്റോ രണ്ടെണ്ണം.
ഞങ്ങൾ ചോളം മതി.
ആ ഓക്കെ. അപ്പൊ അതേ കുഞ്ഞപ്പൻ ടൊമാറ്റോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലേറ്റ് വെക്കാം. എന്റെ പൊന്നെ സീൻ സാധനം ഇതാണ്, ഇതിന്റെ മെയിൻ സാധനം. കട്ട്ലേറ്റ് വെച്ചിട്ടുണ്ട്. അയ്യോ ടൊമാറ്റോ ഒഴുകിപ്പോന്നൂന. നിൽക്കാമോ, ഒന്നുകൂടി സെറ്റ് ആക്കട്ടെ. ടൊമാറ്റോ ഇതിന്റെ മോളി നിക്ക് നിക്ക് നിക്ക്, കുറച്ചുകൂടി മയണൈസ്. കുറന്നരി മോഷ്ടിക്കരുത്.
കുഞ്ചു വെക്കല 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 വെക്കല.
ഇരിക്കട്ടെ, നല്ല ടേസ്റ്റ് അങ്ങോട്ട് ഇരിക്കട്ടെ, ഒന്നിനൊരു കുറവുണ്ടാവാൻ പാടില്ല അല്ലേ കുഞ്ഞപ്പ? കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കേ ചെയ്യരുത്. ഞാനോ മോഷ്ടിച്ചെന്നോ? അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് മറ്റേ ബണ്ണ് വെച്ചിട്ട് അമുക്കി കൊടുക്കാം. കുഞ്ഞപ്പൻ ഇവിടുന്ന് ഇത്തിരി കടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇത് നമുക്ക് നല്ലോണം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാമേ. സെറ്റ് സെറ്റ് സാധനം ഗൈസ്. അപ്പൊ നമുക്ക് ഈ ബർഗർ ഉദ്ഘാടനായ അഹാൻ കുട്ടനെ തന്നെ നമ്മൾ വിളിക്കാം. കുഞ്ഞപ്പന്റെ ശരിക്കുള്ള പേര് അഹാൻ എന്നാണ് കേട്ടോ. അപ്പൊ അഹാൻ കുട്ടനെ തന്നെ നമുക്ക് ഉദ്ഘാടനമായിട്ട് വിളിക്കാം. സാർ, എന്റെ ബർഗർ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എന്റെ ബർഗറിനെ കുറിച്ച് അഭിപ്രായം പറയൂ സാർ. തിന്നിട്ട് പറയൂ സാർ, കടിച്ചെടുത്തപ്പോഴേ കഴിക്കൂ സാർ, കഴിച്ചിട്ട് പറയൂ. നല്ലോണം ചവച്ച് കഴിക്കൂ. കൈ കൊണ്ട് കാണിക്കൂ സാർ, ആക്ഷൻ കൈ കൊണ്ട് കാണിക്കൂ. സൂപ്പർ ആണോ എന്ന് കാണിക്കൂ. നല്ല ടേസ്റ്റ് ഉണ്ടോ? ആണോ? അപ്പൊ ഗൈസ് ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ സാർ. ഗൈസ് അപ്പൊ ഞാൻ കഴിച്ചു നോക്കാൻ പോവാണ് എങ്ങനെ ഉണ്ടെന്ന്. എന്റെ പൊന്നി ഒരു രക്ഷയും ഉണ്ടായില്ലെന്നാ എനിക്ക് തോന്നുന്നത്. കഴിച്ചു നോക്കട്ടെ.
That's all.
കണ്ടാവും പിന്നെയും പിന്നെയും ചോദിച്ച് മേടിച്ചു കഴിയുമ്പോ അറിയാല, ഞാനിനി പറയേണ്ട ആവശ്യമില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കത്തില്ല, അതുപോലെ തന്നെയുണ്ട് ഗൈസ്. അപ്പൊ ക്യാമറാമാൻ നമ്മുടെ ബർഗർ കഴിക്കൽ കണ്ട് കൊതിച്ചിരിക്കുകയാണ് ഗൈസ്, വായി വെള്ളം മൂടിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ക്യാമറാമാൻ കൊടുക്കാം. അപ്പൊ ദേ കുറച്ച് കൂടുതൽ വെക്കാം, പാവം ഇത്ര നേരം ഞങ്ങൾ കഴിക്കണം കണ്ട് ക്ഷമിച്ചിരുന്നല്ലേ. അപ്പൊ മയണൈസ് ഒക്കെ തേക്കാം.
അച്ചായി ഗൈസ്, ക്യാമറമാനോട് അച്ഛൻ തന്നെയാണ്. അച്ഛക്ക് കൊടുത്തോളാം. അച്ഛയുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇന്നാ കഴിച്ചു നോക്ക്. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറച്ചേ. സത്യസന്ധമായ അഭിപ്രായങ്ങൾ മാത്രം ക്ഷണിക്കുന്നു. എങ്ങനെയുണ്ട് അച്ഛൻ? സംഭവം എങ്ങനെയുണ്ട്? അച്ഛൻ നല്ലോണം കഴിച്ചു നോക്കി അതിൻ്റെ അകത്ത് എല്ലാ കുറ്റവും കുറവും കണ്ടുപിടിച്ചേ കഴിക്കുള്ളൂ ഗൈസ്. പറ, എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ സാധനം.
Thank you അച്ഛാ, thank you, thank you.
കടയിൽ നിന്ന് മേടിക്കണ പോലെ.
കടയിൽ നിന്ന് മേടിക്കണേക്കാളും നല്ലല്ലേ?
അതായത് കടയിൽ നിന്ന് മേടിക്കുന്ന കട്ട്ലറ്റ് ബർഗറിനേലും നല്ലതാണ്.
ആ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ബർഗറിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം, വളരെ സിമ്പിൾ ആണ്. എന്ത് പൊന്നാ പറഞ്ഞോ?
മമ്പാലേ ഐസ്ക്രീം വെക്കുന്ന സാധനം അത് മേടിച്ച് തന്ന്.
ആ ആ അപ്പൊ നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതും ഉടനെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ കുഞ്ഞപ്പന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഐസ്ക്രീം ഉണ്ടാക്കി കഴിക്കണമെന്നേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരും മസ്റ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ച് തന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. മയണൈസ് മാത്രമേ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. മയണൈസ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എനിക്ക് ടൈം കിട്ടിയില്ല, അതാണ് ഞാൻ ഓടിപ്പോയി കടയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാ നേരത്തെ പറഞ്ഞ പോലെ അപ്പൊ tata, bye bye, see you.